നാട്ടിക SN trust higher secondary സ്കൂളിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന രണ്ടാമത്തെ വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങ് നടന്നു. തണൽ എന്ന പദ്ധതിയുടെ ഭാഗമായി ഒരുക്കുന്ന രണ്ടാമത്തെ ഭവനത്തിന്റെ കല്ലിടലാണ് നടന്നത്. നാട്ടിക മാറാട്ട് വേലായുധന്റെ ഭാര്യ ദമയന്തിക്കാണ് NSS unit വീട് നിർമ്മിക്കാനൊരുങ്ങുന്നത്. സ്കൂളിൽ 17 വർഷമായി ഭക്ഷണം പാകം ചെയ്യുന്ന ദമയന്തിയുടെ ഏകമകൻ ആകസ്മികമായി മരണപ്പെട്ടിരുന്നു. ഒരു ദിവസം സ്കൂളിൽ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ NSS programme ഓഫീസറായ ശലഭ ജ്യോതിഷിനോട് ഓലമേഞ്ഞ വീടിന്റെ മുകളിൽ നിന്നും ചിതൽ വീണതുമൂലം ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല എന്ന് ഈ അമ്മ പറഞ്ഞു. ദമയന്തിയുടെ അവസ്ഥയും വിഷമവും മനസ്സിലാക്കിയ ശലഭ ജ്യോതിഷ് അവിടെ വെച്ച് തന്നെ വീട് നിർമ്മിച്ചു നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുകയായിരുന്നു. വീട് നിർമ്മിക്കാൻ ആവശ്യമായ പണം കണ്ടെത്തുന്നതിനായി ബിരിയാണി ചലഞ്ച്, മറ്റു പരിപാടികളും സ്കൂളിൽ നടത്തിയിരുന്നു.
SN trust Nattika സ്കൂളിലെ NSS unit രണ്ടാമതായി ഒരു വീട്, പാവപ്പെട്ട ഒരു ചേച്ചിക്ക് വീട് വെച്ച് കൊടുക്കുകയാണ്. വളരെ അഭിമാനം തോന്നുന്നു. NSS unit ഈ കാശുണ്ടാക്കിയത് തന്നെ പല ഉപ്പേരി ചാലഞ്ചും ബിരിയാണി ചാലഞ്ച്, മറ്റ് പ്രവർത്തനങ്ങൾ നടത്തി സ്വരൂപിച്ചുണ്ടാക്കിയ കാശ് കൊണ്ടാണ് ചേച്ചിക്ക് വീടുണ്ടാക്കുന്നത്. ഏതായാലും ഇത് മുൻകൈയെടുത്ത നമ്മുടെ NSS programme officer ശലഭ ടീച്ചറിന് ഞാൻ എല്ലാ ആശംസകളും നേരുന്നു.
ഇതിൽ നിന്നും കിട്ടിയ തുക കൊണ്ടാണ് വീടിന്റെ പണി ആരംഭിച്ചത്. ഇനിയും ഓരോ പരിപാടികൾ നടത്തി അതിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ടും സുമനസ്സുകളുടെ സഹായം കൊണ്ടും എത്രയും പെട്ടെന്ന് തന്നെ ദമയന്തി അമ്മയ്ക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്ന് ശലഭ ജ്യോതിഷ് പറഞ്ഞു.
നമ്മുടെ മുമ്പിൽ വലിയൊരു ടാസ്ക്കാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. എന്തിനും മുന്നിട്ടിറങ്ങിയാൽ എന്റെ കൂടെ നിൽക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് ഏറ്റെടുത്തതും. നമ്മുടെ ഏറ്റവും അർഹതപ്പെട്ട ഒരു ചേച്ചിക്ക് തന്നെയാണ് നമ്മൾ ഈ പ്രാവശ്യം വീട് കൊടുക്കുന്നത്.
ഇതിനു മുൻപ് സ്കൂളിലെ നിർധന വിദ്യാർത്ഥികൾ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു നൽകിയിരുന്നു. കൂടാതെ ജപ്തി ഭീഷണി നേരിട്ട പാവപ്പെട്ട ഒരു കുടുംബത്തിന്റെ ആധാരം വീണ്ടെടുത്ത് നൽകിയിരുന്നു. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സഹായങ്ങളുമാണ് ശലഭ ജ്യോതിഷിന്റെ നേതൃത്വത്തിലുള്ള NSS യൂണിറ്റും യൂണിറ്റിലെ വിദ്യാർത്ഥികളും ചേർന്ന് നടത്തുന്നത്. ചൂലൂർ ഭുവനേശ്വരി മാതൃമന്ദിരത്തിലെ അമ്മമാരായ ലളിത, ശാരദ എന്നിവർ ചേർന്ന് കല്ലിടൽ കർമ്മം നിർവഹിച്ചു. PTA president PSP Naseer അധ്യക്ഷനായി.
സാമൂഹിക പ്രതിബദ്ധതയോടെ ഒരുപക്ഷെ NSSന്റെ കോർഡിനേറ്റർ ശലഭ ടീച്ചറുടെ നേതൃത്വത്തിൽ നടത്തുന്ന വലിയൊരു ടാസ്ക്. ഒരുപാട് ആളുകൾ ഇതിനെക്കുറിച്ചൊക്കെ നെഗറ്റീവൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരു പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോഴുണ്ടാകുന്ന മാനസിക പ്രയാസങ്ങളെക്കുറിച്ച് ടീച്ചർ എപ്പോഴും ഓർമ്മപ്പെടുത്താറുണ്ട്. എന്ത് തന്നെയായാലും ശരി, സമയബന്ധിതമായി ഇത് പൂർണ്ണമായ തോതിൽ അമ്മയ്ക്ക് എന്നൊരു ഭവനം പൂർണ്ണമായ തോതിൽ ഞങ്ങൾ വളരെ വേഗത്തിൽ ഇത് പൂർത്തീകരിച്ച് അമ്മക്ക് ഇതിന്റെ താക്കോൽ നൽകും എന്നുള്ള ഉറപ്പ് PTA നൽകുകയാണ്.
ചേർപ്പ് NSS unit convener Shalini മുഖ്യാതിഥിയായിരുന്നു. Programme officer Shalabha Jyothish, school വികസന committee chairman CS Manikandan, PTA vice president Prince, അധ്യാപകരായ EB Shaija, MJ Bindu, MR Sandhya, Srividya, Anoop, Sujith, Amal എന്നിവരും പങ്കെടുത്തു.
Higher secondary national service scheme വളരെ വ്യത്യസ്തതയാർന്ന പരിപാടികളാണ് നമ്മുടെ കുട്ടികളെ കൊണ്ട് സമൂഹത്തിന്റെ നന്മയ്ക്കായിട്ട് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ നാട്ടിക SN trust higher secondary school എല്ലാ കാലത്തും വ്യത്യസ്തതയും ജനങ്ങളോട് ഏറെ ചേർന്ന് നിൽക്കുന്ന പരിപാടികൾ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു യൂണിറ്റാണ്. മികച്ച രീതിയിലുള്ള വ്യത്യസ്തതയാർന്ന പ്രവർത്തനങ്ങളാണ് ഈ യൂണിറ്റിന്റെ പ്രത്യേകതയായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. എന്തുകൊണ്ടും ഏറ്റവും അർഹയായ ഒരു ചേച്ചിക്ക് തന്നെയാണ് നമ്മൾ വീട് പണിത് കൊടുക്കുന്നത്. വളരെ നല്ല ഒരു തുടക്കം തന്നെയാണിത്.